ഈ നവി പിള്ള എന്ന് പറയുന്നത് ഈ ഇതേപോലെ അന്താരാഷ്ട്ര ഡിപ്ലോമാറ്റിക്, അതുപോലെ UN related ആയിട്ട് മനുഷ്യാവകാശം ഇതൊക്കെ പറഞ്ഞു നടക്കുന്ന ഒരു വനിതയാണ്. അവർ ദക്ഷിണാഫ്രിക്കക്കാരിയാണ്, ഒരു ഇന്ത്യൻ തമിഴ് വംശജയാണ്, തമിഴ്നാട്ടിലെ. അതാണ് അവരെ പിള്ളൈ, നവി പിള്ളൈ എന്ന് പറയുന്നത്. ഇവരും മറ്റു രണ്ടുപേരും കൂടി ചേർന്നാണ് ഈ റിപ്പോർട്ട് തയ്യാറാക്കിയിട്ടുള്ളത്. ആ റിപ്പോർട്ടിൽ അവർ വളരെ ഈസി ആയിട്ട് ജനോസൈഡ് നടത്തുന്നുണ്ട് എന്ന് പ്രൂവ് ചെയ്തു. ജനോസൈഡ് നടത്തുന്നതിന് ഒരു കാരണമായിട്ട് പറഞ്ഞിരുന്നത്, ഒരുപാട് പേര് മരിച്ചല്ലോ, അതിനകത്ത് കുട്ടികളാണല്ലോ കൂടുതൽ, അപ്പൊ ജനോസൈഡ് ആണല്ലോ, സ്ത്രീകളാണല്ലോ കൂടുതൽ, ജനോസൈഡ് ആണല്ലോ, പിന്നെ ഭക്ഷണം കിട്ടുന്നതിന് ബുദ്ധിമുട്ടുണ്ടല്ലോ, അതും ജനോസൈഡ് ആണല്ലോ. അപ്പൊ ഇങ്ങനെയൊക്കെ വാചികമായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴും എല്ലാവരും ചോദിച്ചുകൊണ്ടിരുന്നത്, ഇതൊരു യുദ്ധമല്ലേ, യുദ്ധം വരുമ്പോൾ പട്ടിണി ഉണ്ടാവും, അങ്ങോട്ടും ഇങ്ങോട്ടും പോപ്പുലേഷൻ അങ്ങോട്ടും ഇങ്ങോട്ടും ഷിഫ്റ്റിംഗ് ഉണ്ടാവും, കൊളാട്രൽ ഡാമേജ് ഉണ്ടാവും, ഇതെല്ലാം ഇരുഭാഗത്തും ഉണ്ടാവുന്നത്. ഇത് ലോകമെമ്പാടും ഇപ്പൊ നടക്കുന്ന യുദ്ധങ്ങളിലെല്ലാം അത് സംഭവിച്ചുകൊണ്ടിരിക്കുകയല്ലേ, സിവിലിയൻസ് മരിക്കുന്നില്ലേ എന്നൊക്കെ ചോദിക്കുമ്പോൾ ഇവര് അതൊന്നും പരിഗണിക്കാറില്ല. പക്ഷെ അവർ പറയുന്നത് എന്താണ്, ഇവിടെ ഇസ്രായേല് ഈ പാലസ്തീൻ ജനതയെ ഇല്ലാതാക്കാൻ ശ്രമിക്കുന്നു. ഇതെങ്ങനെയാണ് പാലസ്തീൻ ജനതയെ ഇല്ലാതാക്കാൻ ശ്രമിക്കുന്നത്? ഇസ്രായേലിൽ തന്നെ പാലസ്തീനിയൻസ് ഉണ്ട്, 20% അവർ തന്നെയാണ്. വെസ്റ്റ് ബാങ്ക് അത് ഇസ്രായേലാണ് അതിന്റെ മുഴുവൻ സ്വയംഭരണ, അതിന്റെ ക്രമസമാധാനം ഒക്കെ നോക്കുന്നത്, അവിടെ അവരുണ്ട്, ഗാസയിലും ഉണ്ട്. പക്ഷെ അപ്പൊ ഇവിടെ ഇവരെ എങ്ങനെയാണ് നിർമ്മാർജ്ജനം? ഇവരാരാന്ന് ചോദിച്ചാൽ ഇവർ അറബുകളാണ്, ഇവരാരാന്ന് ചോദിച്ചാൽ ഇവർ മുസ്ലിങ്ങളാണ്. ഇവരെ wholly or in part or whole ആയിട്ട് ഇവരെ നീക്കം ചെയ്യാനായിട്ട് ഇസ്രായേൽ ശ്രമിക്കുകയാണ് എന്നിപ്പോ ഇവർ തെളിയിച്ചിരിക്കുകയാണ്. മനസ്സിലായോ? ഈ തെളിയിക്കുന്നതിന് എന്താണ്, ഒരു ആർട്ടിക്കിൾ 2D of the genocide കൺവെൻഷനിൽ ഈ ജനോസൈഡിന്റെ ഒരു നിർവചനമുണ്ട്. അതിനകത്ത് പറയുന്നത് imposing measures intended to prevent birth within the group. ഒരു സമൂഹത്തിനെ മൊത്തത്തിൽ നശിപ്പിക്കാനായിട്ട് ഉപയോഗിക്കുന്ന വെപ്പൺ എന്ന് പറയുന്നത് ഈ അവരുടെ ജനനം നിരക്ക് കുറയ്ക്കുക, അല്ലെങ്കിൽ തടയുക, അല്ലെങ്കിൽ കുട്ടികൾ ഉണ്ടാവുന്നത് തടയുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ കൊണ്ടുപോവുക. അത് ഇസ്രയേൽ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് ജനോസൈഡ് ഉണ്ടെന്നാണ് നമ്മുടെ നവി പിള്ളയും അവരുടെ കൂട്ടാളികളായിട്ടുള്ള രണ്ടുപേരും ചേർന്ന് തെളിയിച്ചിട്ടുള്ളത്. ഓക്കെ, അതെങ്ങനെയാണെന്ന് നോക്കുക. ഈ റിപ്പോർട്ട് ഇന്ന് രാവിലെയാണ് ഇതിന്റെ ഒരു പാർട്ട് എൻ്റെ കയ്യിൽ കിട്ടിയത്. ഞാൻ കുറച്ചൊക്കെ വായിച്ചു, എന്നാലും ഇതിൽ നിന്ന് വളരെ രസകരമായ ഒരു കാര്യം തോന്നിയത്, one element they cited was restriction imposed by Israel allegedly impede family life and reproduction. കുടുംബജീവിതവും പുനരുൽപാദനവും തടയുന്ന രീതിയിൽ ഇസ്രയേൽ പെരുമാറുന്നു. എവിടെ? ഗാസയിൽ മാത്രമല്ല, വെസ്റ്റ് ബാങ്കിലും ഗാസയിലും സ്വസ്ഥമായ കുടുംബജീവിതവും ഉൽപാദനവും പുനരുൽപാദനവും തടയുന്ന രീതിയിൽ ഇസ്രയേൽ പെരുമാറുന്നു എന്നാണ് ശ്രീമതി നവി പിള്ളയും സംഘവും കണ്ടെത്തിയിരിക്കുന്നത്. ഭയങ്കര കണ്ടെത്തൽ. അത് വായിച്ചു നോക്കിക്കഴിഞ്ഞാൽ ഇത്രയും സില്ലി ആയിട്ടുള്ള ഒരു സംഗതിയൊക്കെയാണ് ഈ അന്താരാഷ്ട്ര തലത്തിൽ പടച്ചു വിടുന്നത് എന്ന്. പിന്നെ UNനെ കുറിച്ച് കൂടുതൽ ഞാൻ പറയുന്നില്ല. UN എന്ന് പറയുന്ന ഒരു മഹല്ല് കമ്മിറ്റി പോലെ ആയിട്ട് മാറിയിട്ടുണ്ട് മൊത്തത്തിൽ. അവര് പ്രത്യേകിച്ച് പാലസ്തീന്റെ കാര്യത്തിൽ എടുത്തുകൊണ്ടിരിക്കുന്ന തീരുമാനങ്ങൾ ഒക്കെ കാണുമ്പോൾ ഒന്നോട് അവിടെ റെഫ്യൂജികളെ ഉണ്ടാക്കുന്നതും റെഫ്യൂജികളെ നിലനിർത്തുന്നതും എല്ലാം UNന്റെ ഒരു ഹാൻഡി വർക്കാണ്, അവരുടെ ഒരു തന്ത്രം തന്നെയാണ്. അല്ലെന്നുണ്ടെങ്കിൽ ഈ 4-5 ജനറേഷൻ കഴിഞ്ഞാലും ഈ ഹമാസിനോടൊപ്പം തന്നെ UNും റെസ്പോൺസിബിൾ ആണ് അവിടെ നടക്കുന്നത്. പിന്നെ ഇസ്രയേലിനെതിരെ, ഇസ്രയേൽ ഒരു ജനാധിപത്യ രാജ്യമാണ്. ഇസ്രയേലിന്റെ ട്രാക്ക് റെക്കോർഡ് എങ്ങനെ പരിശോധിച്ചു കഴിഞ്ഞാലും നോർത്ത് കൊറിയയേക്കാൾ ഭേദമാണ് ഉറപ്പായും. ഇനി എത്രയൊക്കെ നിങ്ങൾ ഏകപക്ഷീയമായി കുറ്റപ്പെടുത്തിയാലും നോർത്ത് കൊറിയയേക്കാൾ ഭേദമാണ് ഇസ്രയേലിന്റെ ട്രാക്ക് റെക്കോർഡ്, ഇന്റേണലി എക്സ്റ്റേണലി എല്ലാം തന്നെ. നോർത്ത് കൊറിയയെ അപലപിച്ചതിന്റെ ഒരിരട്ടി രണ്ടിരട്ടി അല്ല 79 ഇരട്ടി തവണ ഇസ്രയേലിനെ ഈ UN ബോഡികൾ അപലപിച്ചിട്ടുണ്ട്. എന്താണ് അത്ര അത്ര അപ്പോ അതിനകത്ത് നോക്കേണ്ട കാര്യമില്ല. എത്ര ബയസ്ഡ് ആൻഡ് ബ്ലൈൻഡ് ആണ് ഈ ബോഡി, എങ്ങനെ മൃഗീയമായിട്ടുള്ള ആ ഒരു ഭൂരിപക്ഷം ഉപയോഗിച്ചുകൊണ്ട് ഒരു ഏക ജൂതരാഷ്ട്രത്തിനെതിരെ ഇത് പെരുമാറുന്നു. ഇത് പൊളിറ്റിക്കൽ ആയിട്ടുള്ള ഒരു പെരുമാറ്റമാണ് അവർ കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നത്. നോർത്ത് കൊറിയ പോലും ഒരു വിഷയം നല്ലതാണ്. നോർത്ത് കൊറിയ എന്താണ് ഈ വിഷയത്തിൽ, ഈ ഉമ്മത്ത് വിഷയത്തിൽ മാന്താത്തത് കൊണ്ടാണ് നോർത്ത് കൊറിയക്കെതിരെ പ്രമേയം വരാത്തത്. ഉമ്മത്ത് വിഷയത്തിൽ എന്താണ് പറയുന്നത്, ചരിത്രപരമായി ഇസ്രായേൽ ഉൾപ്പെട്ടു പോയി. അപ്പം ഈ ഉമ്മത്ത് ടീമിന്റെ അടിസ്ഥാനപരമായി ഇൻട്രിൻസിക് ആയിട്ടുള്ള ജൂത വിരോധം, അത് സ്ട്രിക്ചേഴ്സിലായാലും അല്ലെന്നുണ്ടെങ്കിൽ പൊളിറ്റിക്കലായാലും അല്ലെങ്കിൽ വ്യക്തിപരമായാലും ഒക്കെയുള്ള ആ ഒരു കട്ട സാധനം ഉള്ളത് കൊണ്ട് ഇസ്രായേലിനെതിരെ ഈ നോർത്ത് കൊറിയക്കെതിരെ ഉള്ളതിൻ്റെയും 78 ഇരട്ടി 79 ഇരട്ടി പ്രമേയങ്ങളാണ്. അപ്പൊ അതേപോലുള്ള ഒരു ബോഡിയിൽ നിന്നാണ് ഈ നവി പിള്ള ഇപ്പോ പഠന റിപ്പോർട്ട്. ഇതൊരു ലീഗൽ റിപ്പോർട്ടല്ല, ഇതിന് ലീഗൽ വാലിഡിറ്റി ഇല്ല. അതുകൊണ്ട് തന്നെ അതിനകത്ത് എവിഡൻസോ കാര്യമായിട്ടുള്ള സംഗതികളൊന്നുമില്ല. എല്ലാം ഉദ്ധരിക്കുന്നത് ആന്റി ഇസ്രയേൽ അല്ലെങ്കിൽ ആന്റി സെമറ്റിക് ട്രാക്ക് റെക്കോർഡായിട്ടുള്ള NGOകളിൽ നിന്ന് കോൺസ്റ്റന്റ് ആയിട്ട് ഹെവിലി ഇങ്ങനെ ഉദ്ധരിച്ചു വെച്ചിട്ടുണ്ട്. ഈ 72 പേജ് നിറച്ചു വെച്ചിരിക്കുന്നത് അങ്ങനെയാണ്. അപ്പോൾ നല്ല എളുപ്പമല്ലയോ, അവിടെ പോകണ്ട, അവിടെ ഇരുന്നുകൊണ്ട് ഈ UN സംഘത്തിന്റെ ഒരു തണലിൽ വെച്ചുകൊണ്ട് 3 പേരൂടെ കൂടി കുറച്ച് അവിടെ നിന്ന് ഈ ഇസ്രായേലിനെതിരെ എഴുതി കൂട്ടിയ കുറെ കാര്യങ്ങൾ അവിടെ എവിടെയും കോട്ട് ചെയ്ത് അപ്പുറം ഇപ്പുറം ഇൻട്രഡക്ഷനും എഴുതി അവസാനം ഞങ്ങൾ ജനോസൈഡ് പ്രൂവ് ചെയ്തിരിക്കുന്നെന്നും പറഞ്ഞ് എഴുതി പ്രസിദ്ധീകരിക്കുക. ലീഗൽ ഇംപ്ലിക്കേഷനും ഇല്ല, ഒന്നുമില്ല. ബൈൻഡ് UNന്റെ ഒരു ഇതാണെന്ന് ചോദിച്ചാൽ അല്ല, UNന്റെ ഒരു UNHRC ഏർപ്പെടുത്തിയ ഒരു പഠന സംഘമാണ്. എന്തിനാണ് ഏർപ്പെടുത്തിയത്? ഇങ്ങനെ റിപ്പോർട്ട് കൊടുക്കാനാണ്. അത് വായിച്ചു നോക്കുമ്പോൾ മനസ്സിലാവും.
ഒരു നിലവാരവും ഇല്ലാത്ത, ഒരു ആധികാരികത ഇല്ലാത്ത റിപ്പോർട്ടാണ്. പക്ഷെ അത് ഉടനെ ഈ മീഡിയ, അതായത് ഈ ഉമ്മത്ത് മീഡിയ ലോകമെമ്പാടും എത്തിക്കും. പിന്നെ സോ കോൾഡ് നിഷ്പക്ഷരെ കൊണ്ടുപറയും, അവസാനം ജനോസൈഡ് ഇല്ലെന്നല്ലേ പറഞ്ഞിരിക്കുന്നത്, ഇപ്പൊ ജനോസൈഡ് വന്നിരിക്കും. നിങ്ങളൊന്ന് കണ്ടുപോകും, ഞാൻ ബാക്കിയൂടെ വായിക്കാം. ഇസ്രയേല് അവിടെ ജനനവും പ്രത്യുൽപാദനവും ഉണ്ടാവുന്നത് തടയുന്നത് കൊണ്ടാണ് ഇസ്രയേല് ജനോസൈഡ് നടത്തുന്നതെന്നാണ് ശ്രീമതി നവി പിള്ളയും കൂട്ടരും കണ്ടെത്തിയിരിക്കുന്നത്. അതെങ്ങനെയാണെന്ന് നോക്കിക്കഴിഞ്ഞാൽ, limits on travel between Gaza and West Bank. ഗാസയ്ക്കും west ബാങ്കിനുമുള്ള സഞ്ചാരത്തിന് പല പരിധികളും വന്നിരിക്കുന്നു. അവർക്ക് പുറത്തേക്ക് പോകാൻ കഴിയുന്നില്ല. അതുകൊണ്ട് എന്താണ്, അവർക്ക് ഫാമിലി ലൈഫും റീപ്രൊഡക്ഷനും തടസ്സപ്പെടുന്നു. And which COI claim make family reunification, marriage and child birth harder. കുട്ടികൾ ഉണ്ടാകുന്നതിനൊക്കെ ഒരു തടസ്സമാണ്. അങ്ങോട്ടും ഇങ്ങോട്ടും സഞ്ചാര തടസ്സം, പിന്നെ പെട്ടെന്ന് പുറത്തു പോകാൻ കഴിയുന്നില്ല, ഗാസയിൽ നിന്ന് വെസ്റ്റ് ബാങ്കിലേക്ക് വരാൻ കഴിയുന്നില്ല, വെസ്റ്റ് ബാങ്കിൽ നിന്ന് ഗാസയിലേക്ക് പോകാൻ കഴിയുന്നില്ല. അപ്പൊ ഇതൊക്കെ കാരണം ഫാമിലി റീയൂണിയനൊക്കെ ഇച്ചിരി ബുദ്ധിമുട്ടാണ്. അത് കാരണം പ്രൊഡക്ഷൻ നടക്കുന്നില്ല എന്നാണ് ഈ മാന്യ വ്യക്തിയും കണ്ടെത്തിയിരിക്കുന്നത്. പക്ഷെ എന്താണ് യാഥാർത്ഥ്യം? അതും കൂടെ നോക്കണ്ടേ. പ്രൊഡക്ഷൻ കുറവാണോ ഗാസയിലും വെസ്റ്റ് ബാങ്കിലും? അല്ലേ അല്ല. പ്രൊഡക്ഷൻ കൂടുതലാണോ? കൂടുതലാണെന്നും പറയാൻ പറ്റില്ല, ഒരുപാട് കൂടുതലാണ്. അതാണ് ശരിയായ ഉത്തരം. ഈ അങ്ങോട്ടും ഇങ്ങോട്ടും സഞ്ചാരം തടസ്സപ്പെട്ടതുകൊണ്ട് ഈ പാലസ്തീനികളുടെ ജനനനിരക്ക് കുറഞ്ഞിട്ടുണ്ടോ? ജനസംഖ്യ കുറഞ്ഞിട്ടുണ്ടോ? അവരുടെ ഫാമിലി മേക്കിംഗ് കുറഞ്ഞിട്ടുണ്ടോ? കുട്ടികളുടെ എണ്ണം കുറഞ്ഞിട്ടുണ്ടോ? ഇല്ല, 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 എല്ലാത്തിലും ഇല്ല. എന്നിട്ട് ഈ മഹതി ഒരു റിപ്പോർട്ട് ഉണ്ടാക്കിയിരിക്കുകയാണ്, ഇസ്രയേൽ സഞ്ചാര സ്വാതന്ത്ര്യം തടയുന്നുണ്ട്, പാലസ്തീനികളുടെ കുടുംബവും പ്രത്യുൽപാദന നിരക്കും കുറഞ്ഞിരിക്കുന്നു. ഇതിപ്പോ നമ്മളൊരു കാര്യം നമുക്ക് വായി തോന്നി എഴുതി വെച്ചാലും ആ യാഥാർത്ഥ്യമായിട്ട് പൊരുത്തപ്പെട്ട രീതിയിലല്ലേ എഴുതി വെക്കേണ്ടത്. ജനനനിരക്ക് കൂടുതലാണ് എന്നുള്ള ആക്ഷേപമാണ് ശരിക്കും ഈ ഗാസയിലും മറ്റും കേൾക്കുന്നത്. നോക്കൂ, Gaza and West Bank birth rate remains among the highest in the region. ഈ മിഡിൽ ഈസ്റ്റ് ആ ഭാഗത്തെ ഏറ്റവും കൂടുതൽ ജനനിരക്കുള്ള രണ്ട് സ്ഥലങ്ങളാണ് ഗാസയും വെസ്റ്റ് ബാങ്കും. Fertility rate Gaza is 3.9 to 4. നമുക്ക് ഇന്ത്യയിൽ 2.1 2 ഒക്കെയാണ് ഇന്ത്യയിൽ. ഇത് 3.9 മുതൽ 4 ഇസ്രയേലിനേക്കാൾ കൂടുതലാണ് ആവറേജ് നോക്കുമ്പോൾ. അപ്പം അധിനിവേശം നടത്തുന്ന എന്ന് ഇവർ വാദിക്കുന്ന ഇസ്രയേലിലുള്ള പ്രത്യുൽപാദന നിരക്കിനേക്കാൾ കൂടിയ നിരക്കാണ് എന്താണ് ഈ ജനോസൈഡ് നടത്തുക. അത് എങ്ങനെയാണ് ഇത് വരുന്നത്? എന്ത് ലോജിക്കാണ് ഇതിനകത്തെന്ന് പറയുന്നത്? എന്നാൽ ഈ വാചകങ്ങളാണ് അവർ ഉപയോഗിക്കുന്നത്. എന്താണ്? ഫാമിലി ലൈഫിനും റീപ്രൊഡക്ഷനും ഇസ്രയേൽ തടസ്സമാണ്. ഇസ്രയേലിന്റെ ശരിക്കും അത് തടസ്സമായിട്ട് കണക്കനുസരിച്ച് നോക്കിയാൽ നമ്മൾ കാണാൻ കഴിയുന്നത് ഇസ്രയേലിന്റെ ആണ്. പാലസ്തീൻ അങ്ങനെ ഒരു ദാരിദ്ര്യം എന്തായാലും ഇല്ല. വേറെ എന്തെങ്കിലും നിങ്ങൾ പറയാം, നട്ടാക്കുരുക്കുന്ന കള്ളം പറഞ്ഞു കഴിഞ്ഞാൽ എന്തെങ്കിലും അതിനൊരു ഇതുണ്ടാവും. 3.9 to 4 ആണ് അവിടുത്തെ ചിൽഡ്രൻ ഫോർ വിമൻ. 2.1 ആണ് ഈ TPR എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റീപ്ലേസ്മെന്റ് നിരക്ക് 2.1 ആണ്. പറഞ്ഞാൽ അതേ നിരക്കിൽ തുടരാനായിട്ടുള്ള ഒരു അതാണ്. അവിടെയാണ് ഈ 4 എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കരമായിട്ട് കൂടുതലാണ്.
ഇനി ബാക്കി വരാൻ പോകുന്നു. ഇനി എന്താണ്? Palestine population has grown rapidly despite Israeli restriction. For example, Palestine population മൊത്തം നോക്കുകയാണെങ്കിൽ 1967-ല് 1 മില്യൺ ആണ്. ഇന്നെത്ര? 2025 എത്രയാ? 5.4 മില്യൺ ആണ്. അതായത് അര നൂറ്റാണ്ട് കൊണ്ട് അഞ്ചരട്ടിയിലധികം വർദ്ധിച്ചിരിക്കുന്നു. അര നൂറ്റാണ്ട് കൊണ്ട് അഞ്ചരട്ടിയിലധികം വർദ്ധിച്ച ഒരു പോപ്പുലേഷനാണ് പ്രത്യുൽപാദന നിരക്കും കുടുംബ ബന്ധവും തടസ്സപ്പെട്ടത് കാരണം ജനന നിരക്ക് കുറഞ്ഞു പോയി എന്ന് ഇവർ എഴുതി വെച്ചിരിക്കുന്നത്. ഇത് എങ്ങനെ സാധിക്കുന്നു എന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. എന്ന് വെച്ചാൽ ഇതാകേണ്ടതല്ല പോപ്പുലേഷൻ എന്നാണോ ഇവർ പറഞ്ഞു വരുന്നത്? അങ്ങനെ വേണേൽ പറയാമല്ലോ, ഇത് അഞ്ചിരട്ടിയൊന്നും കൂടിയാ പോരാ എന്നായിരിക്കും എന്ന് ഞാൻ ഊഹിക്കുന്നു. ഞാൻ അതിനെക്കുറിച്ച് കൂടുതലൊന്നും പറയുന്നില്ല. എന്തായാലും അവർ അങ്ങനെ റിപ്പോർട്ടാണ് ഇന്ന് പുറത്തിറക്കി. ഇന്ന് ഭയങ്കര മീഡിയ ഭയങ്കര, but I don't want use any. ഈ റിപ്പോർട്ടിലെ ഒരു ഭാഗം കൂടെ കേട്ടോളൂ. ഇത് റിപ്പോർട്ടിലെ ഒരു പേജാണ്, എനിക്കൊരു കിട്ടിയൊരു പേജാണ്, എനിക്കൊരു സുഹൃത്ത് അയച്ചു തന്നതാണ്. അതിനകത്ത് തന്നെ ഇത് വേറൊരു പേജിൽ വരുന്നത്, ഇത് 393 കണ്ടോ, ഇത് ഓരോരോ ഖണ്ഡികയായിട്ട് കൊടുത്തിരിക്കുകയാണ്. 390 നിങ്ങൾ കാണുന്നില്ലേ? ഇത് കണ്ടതൊക്കെ 256 ഇങ്ങനെ. ഇതിനകത്ത് ഈ ഇന്റൻഷൻ തെളിയിക്കുന്ന, അതായത് ഈ ഗാസയിൽ വെറുതെ പോയി ബോംബിട്ട് കെട്ടിടങ്ങൾ തകർത്ത് അങ്ങനെയൊന്നും അല്ല, ശരിക്കും അവരെ മുഴുവൻ ഉന്മൂലനം ചെയ്യാനായിട്ട് ഇസ്രായേലിന് ഉദ്ദേശം ഉണ്ടായിരുന്നു എന്ന് നവി പിള്ളയും സംഘവും തെളിയിക്കുന്നത് എങ്ങനെയാണെന്നറിയാം? അത് കേട്ടോളൂ, നല്ല രസമാണ്. Statements calling on Israel to exact revenge or vengeance against Hamas were made as early as on 7 October 2023. അതായത് ഒക്ടോബർ 7, 2023 തന്നെ ഹമാസിന്റെ മേളിൽ പ്രതികാരം നടപ്പിലാക്കണമെന്നുള്ള പ്രഖ്യാപനങ്ങൾ ഇസ്രായേലിൽ നിന്ന് ഉയരുന്നുണ്ടായിരുന്നു. നവി പിള്ളയും സംഘവും എഴുതുകയാണ്. At a press conference held in early afternoon of 7th October 2023, October 7, 2023-ന് ഉച്ച കഴിഞ്ഞ് നടത്തിയ ഏർലി ആഫ്റ്റർനൂണിൽ നടത്തിയ ഒരു പത്രസമ്മേളനത്തിൽ, അതായത് 2 വർഷം മുമ്പുള്ള കാര്യമാണ് പറയുന്നത്, Prime Minister Benjamin Netanyahu vowed, vowed means ശപഥം ചെയ്തു, to inflict mighty vengeance on, അതായത് വലിയ മാരകമായ പ്രതികാരം, on all of the places where Hamas is deployed. Hamas എവിടെയൊക്കെ വിഹരിക്കുന്നുണ്ടോ അവിടെയെല്ലാം വലിയ പ്രതികാരം വീട്ടും എന്ന് നെതന്യാഹു പ്രസംഗിച്ചു. നോക്കൂ ആ സെന്റൻസ് ഒക്കെ, mighty vengeance on all of the places where Hamas is deployed, hiding and operating in, എവിടെയൊക്കെയാണോ അവർ വിന്യസിക്കപ്പെട്ടിരിക്കുന്നത്, എവിടെയൊക്കെയാണോ ഒളിച്ചിരിക്കുന്നത്, എവിടെയൊക്കെയാണോ പ്രവർത്തിക്കുന്നത്, ഇൻ that wicked city, ആ വിക്കറ്റ് സിറ്റി ഗാസയെ കുറിച്ചാണ്. We will turn them to rubble. എവിടെയൊക്കെ ഹമാസ് ആ നഗരത്തിൽ ഒളിച്ചിരിക്കുന്നുവോ അവിടെയെല്ലാം ചെന്ന് ഞങ്ങൾ അവരെ നിരപ്പാക്കും.
I say to the residents of Gaza, ഞാൻ ഗാസ നിവാസികളോട് പറയുന്നു, ലീവ് now, ഇപ്പോൾ നിങ്ങൾ അവിടുന്ന് ഒഴിയുക. Because we will operate forcefully everywhere, ഞങ്ങൾ എല്ലായിടങ്ങളിലും വളരെ ശക്തമായി പ്രവർത്തിക്കും എന്ന്. ഈ അടിയെല്ലാം കൊണ്ട് 1200 പേരെ കൂട്ട കശാപ്പിന് ശേഷം ആ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി നടത്തിയൊരു പ്രസ്താവനയാണിത്. ആ പ്രസ്താവനയിലെ നിങ്ങൾ പങ്ക്ച്വേഷൻ മാർക്ക് ശ്രദ്ധിച്ചോ? നിങ്ങൾ അതിനകത്ത് ഒരു വാക്ക് ശ്രദ്ധിച്ചോ? വിക്കഡ് സിറ്റി എന്ന് പറഞ്ഞിരിക്കുന്നു. നവി പിള്ള പറയാണ് വിക്കഡ് സിറ്റി, ഗാസയെ വിശേഷിപ്പിക്കുകയാണ്. വിക്കഡ് എന്ന് പറഞ്ഞാൽ എന്താണ്? വിക്കഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പല അർത്ഥം, മോശം, പൈശാചികം, എന്തർത്ഥം? വിക്കഡ്, വിക്കഡ് തോട്ട് എന്നൊക്കെ പറയും. ആ വിക്കഡ് എന്നുള്ള വാക്കിലാണ് ജനോസൈഡ് ഇരിക്കുന്ന മക്കളെ എന്നാണ് നവി പിള്ള പറയുന്നത്. ആ വാക്ക് എങ്ങനെ വന്നു അയാളുടെ വായിൽ? അതാണ് ഈ ഗാസൻ ജനതയെ മുഴുവൻ ഉച്ചാടനം ചെയ്യാൻ ഇസ്രയേൽ തീരുമാനിച്ചു എന്നുള്ളതിന്റെ തെളിവ് ആ വിക്കഡ് എന്നുള്ള വാക്കാണ്. ബാക്കി വായിച്ചു, ഈ സെന്റൻസ് കോട്ട് ചെയ്തിട്ട് അവർ വായിക്കുകയാണ്. Although Netanyahu statement carefully directed the call for vengeance at Hamas location. ഈ നെതന്യാഹുവിന്റെ ഈ സ്റ്റേറ്റ്മെന്റ് ഹമാസ് ഇരിക്കുന്ന സ്ഥലങ്ങളെല്ലാം അവിടെയെല്ലാം പ്രതികാരം വീട്ടും എന്നുള്ള ഉദ്ദേശത്തിലുള്ളതാണെങ്കിലും his use of phrase wicked city in the same statement implied that he saw the whole city of Gaza as responsible and a target for vengeance. മൊത്തത്തിൽ ഹമാസ് ഇരിക്കുന്നതെല്ലാം ഇന്ന് അടിക്കുമെന്നാണ് പറഞ്ഞെങ്കിലും അയാൾ വിക്കഡ് സിറ്റി എന്ന്, സിറ്റി എന്നല്ല വിക്കഡ് സിറ്റി എന്നുള്ള വാക്ക് ഉപയോഗിച്ചില്ല. നമുക്ക് എന്ത് മനസ്സിലാക്കാം? എൻ്റെ സിറ്റി ഓഫ് ഗാസ ഇവർ ടാർഗറ്റ് ആക്കിയെന്നും എൻ്റെ മനുഷ്യരെ ഇവർ ടാർഗറ്റ് ആക്കിയെന്നും നമുക്ക് മനസ്സിലാക്കാം. അതുകൊണ്ട് ജനോസൈഡ് കൊണ്ടുപോ, അടിച്ചുവിടുകയാണ്, ചാപ്പ അടിച്ചുവിടുകയാണ്, റിസൾട്ട് പ്രഖ്യാപിക്കുകയാണ്. വിക്കറ്റ് സിറ്റി എന്നുള്ള വാക്ക് വന്നു. എത്ര എളുപ്പമാണല്ലേ പഠന റിപ്പോർട്ട്, ജനോസൈഡ് ഉണ്ടോ എന്നൊക്കെ അറിയാനായിട്ട് നമ്മളിങ്ങനെ കാത്തിരിക്കുമ്പോൾ പെട്ടെന്ന് ഒരു UN Navi Pillai വന്ന് ജനോസൈഡ് അങ്ങ് തെളിയിക്കുകയാണ്. പ്രധാനമന്ത്രിയുടെ പ്രസംഗത്തിൽ ഒരു വിക്കറ്റ് സിറ്റി വന്നു. ഈ നെതന്യാഹു പലപ്പോഴും പറയാറുണ്ട്, ഞാൻ പ്രസംഗിക്കുമ്പോൾ വളരെയധികം കരുതലോടെയാണ് പ്രവർത്തിക്കുന്നത്. കാരണം ഞാൻ ഉപയോഗിക്കുന്ന ഒരു അഡ്ജക്റ്റീവോ അല്ലെങ്കിൽ ഒരു വാക്കോ ക്രമം തെറ്റിയ ഒരു പദങ്ങളോ ഒക്കെ വെച്ചുകൊണ്ട് വലിയ മഹാകാര്യങ്ങൾ തെളിയിക്കാനായിട്ട് ഈ മീഡിയ, ഉമ്മത്ത് മീഡിയ, എപ്പോഴും ഉമ്മത്ത് മീഡിയ എന്ന് പറയാൻ UN is A പാട്ടല്ല, UN is എന്നേ പറയും. പാട്ടെന്നൊക്കെ പറയാൻ കഴിയുന്ന കാലഘട്ടം കഴിഞ്ഞു. നെതന്യാഹു എപ്പോഴും പറയാറുണ്ട്. നെതന്യാഹു അന്ന് ദേഷ്യത്തിന് പറഞ്ഞായിരിക്കും, ഹമാസ് നീ എവിടെ ഉണ്ടെങ്കിലും, നീ എവിടെ ഓപ്പറേറ്റ് ചെയ്താലും, നീ എവിടെ ഒളിച്ചാലും അവിടെയല്ല, നീ ആ സിറ്റിയിൽ, ആ നശിച്ച സിറ്റിയിൽ, വിക്കറ്റ് എന്ന് പറഞ്ഞാൽ അതാണ് ഉദ്ദേശിച്ചത്, നശിച്ച എന്നുള്ള അർത്ഥമാണ്. ആ നശിച്ച സിറ്റിയിൽ നീ എവിടെ ഉണ്ടെങ്കിലും ഞങ്ങൾ തേടി പിടിക്കുമെന്ന് പറഞ്ഞാൽ ആ നശിച്ച എന്നുള്ള വാക്ക് ഈ നവി പിള്ളയ്ക്ക് വളരെ എളുപ്പമായിട്ട് ജനോസൈഡ് തെളിയിക്കാൻ കഴിഞ്ഞു. എന്നിട്ട് അടുത്ത വാക്ക് നോക്കുക, അടുത്ത പാരഗ്രാഫിൽ നവി പിള്ള എഴുതുകയാണ്, He told Palestinian in Gaza to leave now because we will operate forcefully everywhere. ഇതേ സെന്റൻസിൽ തന്നെ കടിച്ചു തൂങ്ങി. ഒറ്റ പ്രസ്താവനയിൽ നിന്നാണ് ഇതെല്ലാം തെളിയിച്ച് തള്ളുന്നത്.
അവരെന്താ തെളിയിക്കുന്നത് എന്താണ്? ഈ അവസാനത്ത് നോക്കൂ, I say to the residents of Gaza, leave now because we will operate forcefully everywhere. ഇപ്പൊ വേണമെങ്കിൽ നിങ്ങൾ പൊയ്ക്കോളം, ഞങ്ങൾ എല്ലായിടത്തും പ്രവർത്തിക്കും എന്ന് പറയുന്നതിൽ leave now because we will operate forcefully everywhere എന്ന് പറയുന്നത് making no distinction between combatants and civilians and knowing Palestinian Gaza had nowhere to go. ഓ ഭീകരം. അതായത് ഞങ്ങൾ എല്ലായിടത്തും പ്രവർത്തിക്കും എന്ന് പറയുമ്പോൾ എന്താണ് ഇസ്രായേൽ ഉദ്ദേശിക്കുന്നത്? സൈനികരും ജനങ്ങളും തമ്മിൽ ഒരു വ്യത്യാസവും ഇല്ല. ഈ ഗാസൻ ജനതയ്ക്ക് എങ്ങും പോകാനില്ലെന്നറിഞ്ഞിട്ട് കൂടി, നവി പിള്ള എഴുതാണ്, എങ്ങും പോകാനില്ലെന്നറിഞ്ഞിട്ട് കൂടി അത് அவங்க തീരുമാനിച്ചു, നവി പിള്ള തീരുമാനിച്ചു ആ ജനതയ്ക്ക് എങ്ങും പോകാൻ ഇല്ല എന്നറിഞ്ഞിട്ട് കൂടി എല്ലായിടത്തും പ്രവർത്തിക്കും എന്ന് പറയുമ്പോൾ അതാണ് ജനോസൈഡ്. What A beautiful. ഇതാണ്, ഇത് മൊത്തം ഒന്ന് വായിച്ചു നോക്കണം, ഇത് വായിക്കാൻ സമയം കളയരുത് എന്നാണ് എനിക്ക് പറയാനുള്ളത് കാര്യം. അത്ര ശുദ്ധ എന്താണ്, it's a silly stuff, that's all I can say. ഇതിനകത്ത് കുത്തി നിറച്ചിരിക്കുന്ന മുഴുവൻ ഈ ആന്റി സെമറ്റിക് ആന്റി ഇസ്രയേൽ ആയിട്ടുള്ള NGOമാരുടെ ഇങ്ങനെ അവിടെ നിന്നും ഹമാസിനെ കുറിച്ച് വളരെ സാന്ദ്രമായ അസാത്വികമായിട്ടുള്ള പരാമർശങ്ങളാണ്. ഹമാസ് മിക്കവാറും വരുന്നത് ഇസ്രയേലുമായിട്ട് ബന്ധപ്പെട്ടൊക്കെ വരുന്ന കൂടുതലും കണക്റ്റഡ് ആയിട്ട് ഹമാസ് വരുന്നു. അല്ലാതെ ഹമാസ് നടത്തിയ ഹ്യൂമൻ ഷീൽഡോ, ഹമാസ് നടത്തിയ കശാപ്പോ, ഹമാസ് ബന്ദികളോട് ചെയ്യുന്നതോ, ഹമാസ് ഈ ഇടയ്ക്കിടയ്ക്ക് വീഡിയോ വിടുന്നതോ, ഹമാസ് ജനങ്ങളെ ഭക്ഷണം തരുന്ന ജനങ്ങളെ വെടിവെച്ചിടുന്നതോ, ഹമാസ് ഭക്ഷണം മോഷ്ടിക്കുന്നതോ, അങ്ങനെയൊന്നുമില്ല, അതൊന്നും അല്ല. ഒരു വൺ സൈഡഡ് ഇസ്രയേലിന്റെ കുറ്റങ്ങൾ മാത്രം കൂമ്പാരമാക്കി വെച്ചാണ് ഈ റിപ്പോർട്ട്. ഇത് തന്നെയാണ് തൊട്ട് മുന്നേ കുറെ ജനോസൈഡ് സ്കോളേഴ്സ് എന്ന് പറഞ്ഞ കുറെ, അത് ഇതിനേക്കാൾ ഫണ്ണിയാണ്, അതിന്റെ പുറകെ പിടിച്ചാണ് ഇതും ഇറക്കിയിരിക്കുന്നതെന്ന് വ്യക്തമാണ്. രണ്ടും ഒരേപോലെ ഇതാണ്. ഞാനത് അന്ന് കുറെ നാൾ കഴിഞ്ഞുകൊണ്ട് ഞാനത് എടുക്കാത്തതാണ്. ഇപ്പൊ ഇത് എന്താ പറയാ, ആക്ട് ഫോഴ്സ്ഫുള്ളി എവരിവെയർ എന്ന് പറയുമ്പോൾ ഒരു ഡിസ്റ്റിങ്ഷൻ ഉണ്ടാക്കുന്നില്ല ജനങ്ങളും സൈനികരുമായിട്ട്. ഈ ഗാസക്കാർക്ക് എങ്ങും പോകാനില്ലെന്ന് എങ്ങനെ അവർ തീരുമാനിച്ചത്? ഗാസക്കാർ എങ്ങും പോകണ്ട എന്ന് തീരുമാനിച്ചതാണ് UN. അതിനാണ് UN എന്ന് പറയുന്നത്. സാധാരണ റെഫ്യൂജികൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റെഫ്യൂജികൾക്ക് സെറ്റിൽമെന്റ് ഉണ്ടാക്കുക എന്നുള്ളതാണ് UNന്റെ ധർമ്മം. ഇവിടെ സെറ്റിൽമെന്റ് ഇല്ല. അപ്പുറത്ത് സിനായി പെനിൻസുല ഉൾപ്പെടെ കിടക്കുകയാണല്ലോ, അല്ലെ മറ്റു രാജ്യങ്ങൾ കിടക്കുകയാണല്ലോ. ജോർഡാൻ ഉണ്ടല്ലോ, ജോർഡാൻ തന്നെയല്ലേ പാലസ്തീൻ, അല്ലേ? സിറിയ അല്ലേ പാലസ്തീൻ? സിറിയക്കാർ വിചാരിച്ചിരുന്ന പാലസ്തീൻ മൊത്തം സിറിയ കിട്ടുമെന്ന് അവർ വിചാരിച്ചത്. കൂടുതൽ പറഞ്ഞു കഴിഞ്ഞാൽ എങ്ങും പോകാനില്ല. ഇതാണ് ഇത് എന്ന് പറയുന്നത് 1967 ശേഷമുള്ള ഈ പാലസ്തീൻ എന്ന് പറഞ്ഞ പടപ്പ്, അങ്ങനെ ഒരു രാജ്യമല്ല, അങ്ങനെ പടപ്പ് രാജ്യം ജൂതനെ ഇല്ലാതാക്കി ഉണ്ടാക്കിയെടുക്കുക എന്നുള്ള ഉമ്മത്ത് പൊളിറ്റിക്സിന്റെ ഒരു തന്ത്രമാണ് ഇപ്പോഴും കാണുന്നത്. എങ്ങും പോകാനില്ലെന്ന് ഇവരങ്ങ് തീരുമാനിച്ചു. എങ്ങും പോകാനില്ലെന്ന് അറിഞ്ഞുകൊണ്ട് എല്ലായിടത്തും വരുമെന്ന് പറഞ്ഞാൽ ജനോസൈഡാ. ഇത് ലോകത്ത് നിന്ന് യുദ്ധം നടക്കുന്ന ഒരിടത്തും ഇതൊന്നും ഈ നവീ പിള്ളയും കൂട്ടരും പോകുന്നില്ലല്ലോ.
പോകുന്നുണ്ടോ? റഷ്യയിൽ നടക്കുന്നു, ആഫ്രിക്കൻ രാജ്യങ്ങളിൽ നടക്കുന്നു. 10-40 ഓൺഗോയിങ് സൈറ്റുകൾ തന്നെ ഉണ്ട്. ഒരുപാട് സൈറ്റുകളിൽ കൺസ്ട്രക്ഷൻ നടക്കുന്നുണ്ട്. എഞ്ചിനീയർ ഒന്ന് പോകണം, അവിടെയൊക്കെ ഒന്ന് സൂപ്പർവൈസ് ചെയ്യണം. ഓക്കെ, ഇനി ഇവരെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ഇസ്രയേല്, അതുപോലെ തന്നെ അമേരിക്കയിലെ കോൺഗ്രസ് മെമ്പേഴ്സ് വർഷങ്ങളായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് ഇവര് ഭയങ്കര ആന്റി സെമറ്റിക് ആണ്, ഇവരൊരിക്കലും ഒരു ന്യൂട്രൽ അമ്പയർ അല്ല, ഇവർ പറയുന്ന ഒന്നും തന്നെ. സാധാരണ UN തന്നെ ഇസ്രയേലിനെതിരെ വലിയ തോതിൽ ഈ ഫ്രാൻസിസ്ക ആൽബനീസിന്റെ ഒക്കെ ഒരു ലെവലിൽ ഒരുക്കുന്ന ഒരു വനിതയാണ് ഇവര്. ഇവര് പറയുന്നത് ഇവരെന്തോ ഹ്യൂമാനിറ്റേറിയൻ മറുപ്പ് നടത്തുന്നു എന്നാണ്. പക്ഷെ ഇവരെ ഫുള്ളായിട്ട് ഇസ്രയേലിനെതിരെ, ജൂതന്മാർക്കെതിരെയുള്ള ഇതാണ്. അതുകൊണ്ട് ഇസ്രയേൽ എക്കാലത്തും വാൺ ചെയ്തിട്ടുള്ള ഒരു വാൺ എഗെയിൻസ്റ്റ് ചെയ്തിട്ടുള്ള ഒരു വനിതയാണ് ഈ നവി പിള്ള എന്ന് പറയുന്നത്. നോക്കുക, അവർ നോക്കുക. അതുപോലെ തന്നെ ഈ BDS എന്ന് പറയുന്ന സംഗതി ഉണ്ടല്ലോ, ഈ ബോയ്ക്കോട്ട് ചെയ്യുക സാധനങ്ങൾ, ഡൈവെസ്റ്റ്മെന്റ്, സാങ്ഷൻസ്, ബോയ്ക്കോട്ട് ഇസ്രയേലിനെതിരെ, ഇസ്രയേലിലെ ഇൻവെസ്റ്റ്മെന്റ് നടത്താൻ പാടില്ല, അവിടെ 5 പൈസ ആർക്കും കിട്ടാൻ പാടില്ല, ഇസ്രയേലിനെ തളർത്തുക, ഇസ്രയേലിനെ തളർത്തുക, ഇസ്രയേലിനെ ഒറ്റപ്പെടുത്തുക, ഊരുവിലക്ക്, ബഹിഷ്കരിക്കുക, അതുപോലെ ഇസ്രായേലിനെതിരെ ഉപരോധം കൊണ്ടുവരിക, ആ BDS അതിന്റെ ഒരു വലിയ വക്താവാണ് ഇവര്. ഇവരാണ് ഇസ്രയേലും പാലസ്തീനുമായിട്ടുള്ള ഒരു വിഷയത്തിൽ ഒരു ന്യൂട്രൽ അമ്പയറായിട്ട് വന്നിട്ട് ഈ ആർക്കും കണ്ടുപിടിക്കാൻ കഴിയാത്ത മെൻസ്രിയ പ്രൂവ് ചെയ്യുന്നത്. നല്ല അപാരമായിട്ടുണ്ട് അവരെ പ്രൂവ് ചെയ്യുന്നത്. അതാണ് നവി പിള്ളയുടെ ഒരു record. And which Israel defines as anti Semitic. She has supported BDS movement, which Israel defines as anti-Semitic. Jewish organization, US Congress members and Israel itself have petitioned for her removal. ഇവരെ മാറ്റണം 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 എന്നൊക്കെ വർഷങ്ങളായിട്ട് പറയുന്നതാണ്, മാറ്റിയിട്ടുമില്ല. ഇവരെ കൊണ്ടുവരാൻ. അപ്പൊ ഇവരെ എന്തിന്റെ കോടാലി കൈയാണെന്ന് വ്യക്തമാണ്. ഇനി ഇതിനകത്തുള്ള വേറെ രണ്ട് പേരൂടുണ്ട്. ഇവരുടെയും റെക്കോർഡ് ഇത് തന്നെയാണ്. ഇവരെല്ലാം ഇസ്രയേലിനെതിരെ ഉള്ള എന്താ പറയാ അധിക്ഷേപങ്ങൾക്കോ അല്ലെങ്കിൽ മോശമായ പെരുമാറ്റത്തിനോ അല്ലെങ്കിൽ ആന്റി സെമറ്റിക് ബിഹേവിയറിനോ ഒക്കെ ഫ്ലാഗ് ചെയ്തിട്ടുള്ള വ്യക്തികളാണ് ഈ മൂന്ന് പേര്. ഒരാൾ പോലെങ്കിലും ഒരു ന്യൂട്രൽ ഉണ്ടായിരുന്നെങ്കിൽ ഇതിന് എന്തെങ്കിലും ഒരു ആളുകൾ തന്നെ മോശം, ആളുകൾ മോശമായിരുന്നെങ്കിലും റിപ്പോർട്ട് കറക്റ്റ് എവിഡൻസ് ബേസ്ഡ് ആണെങ്കിലും ഓക്കെ നമുക്കത് എടുക്കാം. അതുമല്ല, രണ്ടുമല്ല. അതിലൊരാളുള്ളത് ഈ മിലൂൻ കോത്താരി എന്ന് പറയുന്ന ഒരാളാണ്. ഈ മിലൂൻ കോത്താരി ഇന്ത്യക്കാരനാണ്. 2022-ൽ he gave an interview where he spoke about Jewish lobby controlling social media. 2022-ൽ UN എന്ന് പറയുന്ന ഒരു നിഷ്പക്ഷ ന്യൂട്രൽ സ്ഥാപനത്തിന്റെ ഒരു പഠന സംഘത്തിലൊക്കെ ഇരിക്കുന്ന ഒരു വ്യക്തി എന്ന് പറയുകയാണ് ജൂത സംഘങ്ങളാണ് സോഷ്യൽ മീഡിയ മുഴുവൻ നിയന്ത്രിക്കുന്നത്. ഓക്കെ, ഈ ഉത്തരവാദിത്വമൊന്നും ഇല്ലാത്ത ഒരാളാണെങ്കിൽ അല്ലെ മനസ്സിലുണ്ടെങ്കിലും ഉത്തരവാദിത്തം ഇല്ലാത്ത ആളാണെങ്കിലും ഒക്കെ അങ്ങനെ പറഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കാം അയാൾ ജൂതന്മാർക്കെതിരെയാണ് എന്ന്. പക്ഷേ ഇതേപോലൊരു വ്യക്തി അവിടെ കയറി ഇരുന്ന് പറയണമെങ്കിൽ എന്തുമാത്രം അവർ അമർച്ച ചെയ്തിട്ടാണ് ഒരു വാചകം പുറത്തേക്ക് വന്നതെന്ന് ആലോചിച്ചു. Jewish lobby controlling social media which widely condemned as anti Semitic. അന്ന് തന്നെ പുള്ളിയെ കോൾ ഔട്ട് ചെയ്യുകയും ബുക്ക് എല്ലാവരും പറഞ്ഞ് നിങ്ങൾ പറയുന്നത് വളരെ മോശമാണ്, നിങ്ങൾ ആ സ്ഥാനത്തിരുന്നുകൊണ്ട് പറയാൻ പാടില്ല എന്ന് കോത്താരിയോട് പറഞ്ഞു. അപ്പൊ കോത്താരി അപ്പോളജൈസ് ചെയ്തു. Later he issued a clarification, ഒരു അപ്പോളജി, അങ്ങനെയല്ല ഞാൻ ഉദ്ദേശിച്ചത്, but the remark severely damage the commission's credibility. അന്ന് തന്നെ ഈ കമ്മീഷനിൽ ഇരിക്കുന്ന മൂന്ന് പേരും ഇതെന്ത് കമ്മീഷനാണ് എന്നുള്ള ഒരു ചോദ്യം വന്നിരുന്നു. അവരുടെ ക്രെഡിബിലിറ്റി അന്ന് തന്നെ നശിച്ചാണ്. 2000 ഇവരാണ് അന്വേഷണം പഠനം നടത്തുന്നത്. ഇവരുടെ പഠനം നടത്തുന്ന രീതിയെ കണ്ടത്. ഇനി വേറൊരാളുള്ളത് ക്രിസ് സിഡോട്ടി എന്ന് പറയുന്ന ഒരു ഓസ്ട്രേലിയക്കാരനാണ്. അദ്ദേഹമാണ് ഈ ഇരിക്കുന്നത്. അദ്ദേഹം is a human right lawyer ആണ്, with record of strong criticism of Israel. Israel has argued he has close association with NGO that promote ഈ BDSന് വലിയൊരു വക്താവാണ് ഇദ്ദേഹം. ഇസ്രായേലിനെതിരെ BDS നടത്തുന്ന രണ്ട് ടീമംഗങ്ങളാണ് പ്രധാനമായിട്ട് നവി പിള്ളയും ഈ സിഡോട്ടിയും മിലൂൻ കൊത്താരി. മിലൂൻ കൊത്താരി ഇസ്രായേലിനെതിരെ പക്ക പരസ്യമായിട്ട് സംസാരിച്ച ആളാണ്, മനസ്സിലായില്ലേ? ഇനി ഇവരെ എടുത്തിരിക്കുന്നത് heavily cites from NGO critical of Israel. ഇസ്രായേലിനെതിരെയുള്ള റിപ്പോർട്ടുകളും ലേഖനങ്ങളും ഒക്കെ എഴുതി തള്ളുന്ന NGOs, ഉൺറ ഉൾപ്പെടെ അവരിൽ നിന്നൊക്കെയാണ് ഇവർ കണക്കുകൾ. പിന്നെ ഹമാസാണ് ഇവരുടെ കണക്കുകളുടെ പ്രധാനപ്പെട്ട ഒരു ആധാരം. While giving little weight to human ഹമാസിന്റെ ഹ്യൂമൻ ഷീൽഡിനെ കുറിച്ചോ, മിസ്ഫയർഡ് റോക്കറ്റ്, ഹമാസ് തന്നെ റോക്കറ്റ് വിട്ട് ഗാസക്കാരെ കൊല്ലുന്നതിനെ കുറിച്ചോ, ഹമാസ് റെഫ്യൂസ്ഡ് സിവിലിയൻ ഇവാക്വേഷൻ, ജനങ്ങൾ അവിടുന്ന് രക്ഷപ്പെടാൻ ശ്രമിക്കുമ്പോൾ അവരെ കാലിൽ ആദ്യം വെടിവെക്കുക, പിന്നെയും മുന്നോട്ട് പോയി കഴിഞ്ഞാൽ തലയ്ക്ക് വെടിവെക്കുകയും ചെയ്യുന്ന ഇസ്രായേൽ ഹമാസിന്റെ ഈ നരനായാട്ട് അതിനുള്ളിലും പുറത്തും അതിനെതിരെ ഇതൊന്നും അങ്ങനെ ഒന്നുമില്ല. ഇവരെല്ലാം വൺ സൈഡിൽ ഇസ്രായേൽ നടത്തുന്നത് അവർ തെളിയിക്കാനായിട്ട് ഇവർ ജനസംഖ്യ കുറവ് ആണ്, ജനന നിരക്ക് കുറവാണ്, സഞ്ചാര സ്വാതന്ത്ര്യം ഇല്ലാത്തതുകൊണ്ട് കുട്ടികൾ ഉണ്ടാവുന്നില്ല എന്നാണ് ഇവർ കണ്ടെത്തിയിരിക്കുന്നത്. ഇത് സത്യത്തിൽ ഇതിനെക്കുറിച്ച് കൂടുതൽ പറയാൻ പാടില്ലാത്തതാണ്. കാരണം ഈ കഴിഞ്ഞ 2 വർഷം, ഈ കഴിഞ്ഞ യുദ്ധത്തിനിടയിലുമുള്ള ഈ പോപ്പുലേഷൻ ഒന്ന് പരിഗണിക്കേണ്ടതാണ്. ഇവർ അതെങ്കിലും നോക്കുക. യുദ്ധത്തിന് മുന്നേ ഉള്ളത് പോട്ടെ, അത് വലിയ തോതിൽ കൂടുതലാണ്. യുദ്ധ സമയത്തുള്ളതെങ്കിലും നോക്കുക. അതൊരു വസ്തുതാവിരുദ്ധമായ കാര്യമാണ് ഈ നമ്മളെ ആദരണീയായ നവി പിള്ള അവിടെ പറയുന്നത് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അവർക്കിപ്പോ ഒരു അവാർഡൊക്കെ കിട്ടിയിരുന്നു. ഇത്തരം അവാർഡുകളും ഇത്തരത്തിലുള്ള കരിയർ ഡെവലപ്മെന്റും ഒക്കെ ഉണ്ടാവണമെങ്കിൽ ഈ ഒരു വിങ്ങുമായിട്ട് ഒത്തുചേർന്ന് പോയേ പറ്റൂ എന്ന് ഇവർക്കെല്ലാം അറിയാം. അങ്ങനെ അവർ പോയിക്കൊണ്ടിരിക്കുന്നു. So it's not a judicial organ. It can investigate and recommend, but it has no binding authority. ഇതൊരു പഠന സംഘം എന്നൊക്കെ പറയുന്ന നമ്മുടെ ഈ എന്താണ് വഖഫ് ബോർഡ് ഒക്കെ നിയോഗിക്കുന്ന ഓരോ, അത് പിന്നെ ജുഡീഷ്യൽ ആണെങ്കിലും ഓരോരുത്തരെ കമ്മീഷനെ വെക്കുക, അത്രേ ഉള്ളൂ. കമ്മീഷനെ എന്താണോ എഴുതി കൊടുക്കേണ്ടതെന്ന് പറഞ്ഞാൽ അവരതനുസരിച്ച് എഴുതി തരും.